ചേട്ടാ, എന്താ ചെയ്യണേ?
അമ്പാനെ, ഇതാ രംഗൻ ചേട്ടൻ പുതിയതായിട്ട് വീണ്ടും ഒരു സാധനം ഇറക്കിയിട്ടുണ്ട്. എല്ലാവരും കൃഷ്ണനെ മാത്രമേ നമ്മൾ സെറ്റ് മുണ്ടിൽ കാണിച്ചിട്ടുള്ളൂ. നമ്മളിതാ ശ്രീ പത്മനാഭസ്വാമിനെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ഈ ഡിസൈൻ നമ്മൾ ചെയ്തെടുക്കാൻ. വളരെ പറഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് നമ്മൾ ഈ ഡിസൈൻ ചെയ്തെടുക്കുന്നത്. നോക്കിയോ, എങ്ങനെയുണ്ട്? നന്നായിട്ടൊന്ന് സൂം ചെയ്ത് കറക്റ്റായിട്ട് കാണിച്ചു കൊടുക്കട്ടെ ചേച്ചിമാർക്ക്. ഒരുപാട് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് നമ്മൾ ഈ ഡിസൈൻ ചെയ്തെടുത്തത്. കൃഷ്ണനെ മാത്രം നമ്മൾ ചെയ്തിരുന്നതാണ്. ഇപ്പോൾ ഇതാ നല്ല രീതിയിൽ 2.8 ലെങ്ത് ഉണ്ട് കേട്ടോ ഷോള്.
ഡ്രസ് കോഡായിട്ട് ഉപയോഗിക്കാം അല്ലേ?
ഡ്രസ് കോഡായിട്ട് ഉപയോഗിക്കാം. ശ്രീ പത്മനാഭസ്വാമിയാണ്. നല്ല ഹെവി ഗോൾഡൻ ആയിട്ടാണ് ചെയ്തേക്കുന്നത് നമ്മൾ. ബ്ലാക്ക് വിത്ത് ഗോൾഡൻ കളറിൽ ചെയ്തിട്ടുണ്ട് നമ്മൾ. 2.8 ലെങ്ത് ആണ്. ഹോൾസെയിൽ വിലയ്ക്ക് ചേച്ചിമാർക്ക് സ്വന്തമാക്കാൻ പറ്റും. ഇതൊക്കെ അതന്നെയാണ്. എത്ര പീസ് വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. 100 200 പീസ് വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. വിലയാണെങ്കിൽ നിസ്സാര വിലയുള്ളൂ. ചേച്ചിമാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മാത്രം മതി. ഏതാ ഷോപ്പ് ഏതെന്നല്ലേ? കുത്താമ്പുള്ളി അരുൺ ടെക്സ്. മറക്കണ്ട ചേച്ചിമാർ, എല്ലാം പുതിയ പുതിയ ഐറ്റംസിലെ പറ്റി ഇറങ്ങുള്ളൂ. അപ്പോൾ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക, വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.